തൃശ്ശൂർ ജില്ലയിലെ ചീറ്റിശ്ശേരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഈ അൾത്താരയിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഒരു നിയോഗം വെച്ചാർന്നു. എനിക്ക് ഗൾഫിലേക്ക് പോകണം, ഒരു ബേബിയെ നോക്കാനായിട്ട് കിട്ടണമെന്ന് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചാർന്നു. ആ നിയോഗം എനിക്ക് ഒരാഴ്ചയാകുമ്പോഴേക്കും സാധിച്ചു. എൻ്റെ വീട് ജപ്തി നോട്ടീസ് വന്ന് ഒമ്പത് ലക്ഷം രൂപ കടമായിട്ടാണ് ഞാൻ പോയത്. ഞാനപ്പോൾ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനം എല്ലാം പ്രാർത്ഥനയും ഞാൻ കൂടാറുണ്ട്. അതിൻ്റെ ഫലമായി എൻ്റെ മകൻ്റെ കമ്പനിയിലെ മുതലാളി ആ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു, ഒമ്പത് ലക്ഷം. എൻ്റെ മകൻ്റെ ജോലി ചെയ്യുന്ന കമ്പനിയിൽ മുന്നിൽ കയറിയാർന്ന കമ്പനിയിലെ പാസ്പോർട്ട് വാങ്ങി വെച്ച് ഒരു കൊല്ലത്തോളം പാസ്പോർട്ട് കൊടുക്കാണ്ട് ആകെ ബുദ്ധിമുട്ടായി. ഞാൻ പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏഴ് പ്രാവശ്യം മുട്ടുമ്പോൾ നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകന് പാസ്പോർട്ട് തിരിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് തൊണ്ടയിൽ മൂന്ന് വർഷമായി മുഴയുണ്ടായിരുന്നത്. ആ മുഴ ഞങ്ങൾ കാര്യമാക്കിയിട്ടുണ്ടായില്ല. ഞാൻ ഗൾഫിലേക്ക് പോയപ്പോൾ ആ മുഴ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അത് പഴുത്ത് വെള്ളം പോലും ഇറക്കാൻ പറ്റാണ്ടായി. അത് ഉമിനീർ ഗ്രന്ഥിയിലായിരുന്നു. അപ്പോൾ മൂന്ന് ഡോക്ടറെ കാട്ടിയപ്പോൾ അവർ പറഞ്ഞു ക്യാൻസർ രോഗമാണ്, ഓപ്പറേഷൻ വേണമെന്ന്. ഓപ്പറേഷൻ ചെയ്യാൻ പോലും ഞങ്ങൾക്ക് ഒരു രൂപയ്ക്ക് വഴിയില്ല. അങ്ങനത്തെ അവസ്ഥയിൽ ഞാനപ്പോൾ കാശിലും വെച്ച് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ രോഗശാന്തി പ്രാർത്ഥനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, തോമസ് എന്ന മകനെ മാതാവ് തൊട്ട് മുഴ സൗഖ്യമാക്കിയിരിക്കുന്നു. അനേകായിരം ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് എനിക്കൊരു കിഡ്നിക്ക് പഴുപ്പാർന്നു. അപ്പോൾ ജോലി ചെയ്യാനൊന്നും പറ്റില്ല. ഞാനൊരു കമ്പനിയിൽ നാട്ടിൽ ജോലി ചെയ്താർന്നു, എനിക്ക് പറ്റുന്നതുണ്ടായില്ല. അപ്പോഴാണ് ഞാൻ ഗൾഫിലേക്ക് പോയത്. ആ കാശ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൈലവും പുരട്ടി പ്രാർത്ഥിച്ചു ഞാൻ മുട്ടുകുത്തി നിന്ന്. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഒരു കിഡ്നിയിലെ പഴുപ്പ് മാറി കിട്ടി. എനിക്കപ്പോൾ ആ കമ്പനിയിൽ ജോലി ചെയ്താർന്നു. ഒരു കൊല്ലം ആയി ഞാൻ റിസൈൻ ചെയ്തിട്ട്. അവർ ഒരു ലക്ഷം രൂപ തരാനുണ്ടായി. അവർ ആ പൈസ തന്നില്ല. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, കൃപാസനം സഞ്ചാരി മാതാവേ, അമ്മയുടെ ഏഴാം തീയതി എന്ന് പറഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ എനിക്ക് ഈ പൈസ വാങ്ങി തരണം. ഞങ്ങൾ അങ്ങനത്തെ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അമ്മ അഞ്ചാം തീയതി എന്ന് പറഞ്ഞ ദിവസം എനിക്ക് ഈ ഒരു ലക്ഷം രൂപ വാങ്ങി തന്നു. അമ്മയ്ക്കും തൃക്കുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യ പ്രവർത്തനങ്ങൾ ചെറുതായ രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. ദിവസം കുർബാന കൂടും, കുമ്പസാരിച്ച് കുർബാന കൊള്ളും, രണ്ടു നേരം പ്രാർത്ഥന ചെയ്യും. പിന്നെ ഷെയർ ചെയ്യാറുണ്ട്, ധ്യാനം കൂടും, ഷെയർ ചെയ്യാറുണ്ട് എല്ലാവർക്കും. ഇത്രയും തന്ന തൃക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി.
ലേവ്യരുടെ പുസ്തകം പത്തൊൻപതിൻ്റെ ഏഴില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരാകുവിൻ.
പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം സ്വയമായിട്ട് നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധി പ്രാപിക്കുവാനായിട്ടുള്ള ഒരു ജീവിതമാണ്. നമ്മളിപ്പോൾ കേട്ടത് ജെസ്സി എന്ന സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ്. ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ തന്നെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാണ് നമ്മളുടെ മുൻപിൽ സാക്ഷ്യമായിട്ട് പങ്കുവെച്ചത്. ഈ സഹോദരി പറയുകയായിരുന്നു, തനിക്കൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വീടിൻ്റെ ജപ്തി വന്നപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. മകൻ്റെ പാസ്പോർട്ടിൻ്റെ ആവശ്യത്തിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ തൻ്റെ കിഡ്നിയിൽ പഴുപ്പായിരുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലുള്ള ദൈവ സാന്നിധ്യമാണ്. വിശുദ്ധീകരിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഉടമ്പടി നേർച്ച വസ്തുക്കൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ഈ സഹോദരി പറയുകയായിരുന്നു, എൻ്റെ കിഡ്നിയിൽ പഴുപ്പായിരുന്നപ്പോൾ ഉടമ്പടി കാശുരൂപം ഞാൻ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു. ഈ ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്, നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അടയാളത്തിൻ്റെ ജീവിതമായിട്ട് മാറുന്നത്, നമ്മുടെ ജീവിതത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വാസ്തവം എന്ന് പറയുന്നത് നമ്മളെ തന്നെ ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തിവിട്ടുകൊണ്ട് വിശുദ്ധീകരിച്ച് ശുദ്ധതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമ്മളെ പരിശ്രമിക്കുക. അതുവഴിയായിട്ട് നമ്മുടെ ഉടമ്പടി ജീവിതം കൂടുതൽ ഫലപ്രദമാവുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതിൽ സംശയമില്ല. ഈ കുടുംബത്തോടും ഈ സഹോദരിയോടും ചേർന്നുകൊണ്ട് നമുക്ക് ദൈവപിതാവിന് നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും വാഴ്ത്തി പുകഴ്ത്താം.